നമസ്കാരം.
നമസ്കാരം.
തിരുത്ത് മൂവിയുടെ സംവിധായകൻ, എല്ലാം സംവിധായകന്റെ കഥ, തിരക്കഥ, സംഭാഷണ സംവിധാനം എല്ലാം. അപ്പോൾ എന്താണ് ഒരു തിരുത്ത് എന്ന് പറയുന്നൊരു പേര് ചൂസ് ചെയ്യാനുള്ളൊരു കാരണം?
ഒരു തെറ്റ് സംഭവിക്കുമ്പോഴല്ലേ നമ്മളത് തിരുത്തുക. ഈ സിനിമയിൽ സംഭവിച്ച ഒരു തെറ്റും അതിനുള്ള തിരുത്താനുള്ള ഒരു വഴികളും ഒക്കെയാണ് ഞങ്ങൾ സിനിമ പറയുന്നത്, സിനിമയുടെ കഥ പറയുന്നത്.
അങ്ങനെയാണ്. അപ്പോൾ ഇത് കണ്ണൂർ തന്നെ ഇങ്ങനെ ഒരു ലൊക്കേഷൻ ചൂസ് ചെയ്യാൻ കാരണം കണ്ണൂർ തന്നെ എടുത്തത്?
കണ്ണൂർ എന്ന് പറഞ്ഞാൽ കണ്ണൂർ എന്നല്ല, കണ്ണൂരിനടുത്ത് കണ്ണൂർ ജില്ലയിൽ ഇരിട്ടി എന്ന് പറയുന്ന, ഇരിട്ടിക്ക് അടുത്ത് ഒരു 6 കിലോമീറ്റർ അപ്പുറം പടിയൂർ എന്ന് പറഞ്ഞൊരു ചെറിയൊരു ഗ്രാമമുണ്ട്. വളരെ നിഷ്കളങ്കരായ ആൾക്കാർ ജീവിക്കുന്ന സാധാരണക്കാരുടെ ഒരു ഗ്രാമം. ആ ഗ്രാമമാണ് ഈ സിനിമയുടെ ലൊക്കേഷൻ കണ്ടത്. ആ ഗ്രാമത്തിലുള്ള ആൾക്കാരാണ് ഈ സിനിമയിൽ മൊത്തം അഭിനയിച്ചിരിക്കുന്നത്. ബാക്കി അതിന്റെ എല്ലാം അവർ തന്നെയാണ് കൈകാര്യം ചെയ്തിരിക്കുന്നത്.
എല്ലാ മേഖലയും അവർ തന്നെയാണ് ഉണ്ടായിരുന്നത്.
എല്ലാ മേഖലയിലും. ആ ഗ്രാമത്തിൽ ആകെ ഒരു നമുക്കൊരു രാജ്യസഭാ അംഗമുണ്ട്, സന്തോഷ് കുമാർ MP. അപ്പോൾ അദ്ദേഹം ഈ സിനിമയ്ക്കകത്തൊരു മെയിൻ കഥാപാത്രം ചെയ്തിരിക്കുന്നു. അവിടെ ഒരു ഇടവക, ഒരു പടിയൂർ സെൻറ്റ് സെബാസ്റ്റ്യൻ ചർച്ച് എന്ന് പറഞ്ഞൊരു പള്ളി, ആ പള്ളിയിലെ ഇടവക വികാരിയാണ് ഫാദർ ഏഷ്യൻ ആനക്കല്ലിൽ. അച്ഛനാണ് അതിനകത്ത് സിനിമയുടെ അച്ഛനായിട്ട് വേഷം അച്ഛൻ തന്നെയാണ് കൈകാര്യം ചെയ്തിരിക്കുന്നത്. അതുപോലെ അവിടെയുള്ള എല്ലാവരും സാധാരണക്കാരായ വീട്ടമ്മമാർ, വിദ്യാർത്ഥികൾ, അതുപോലെ കൂലിപ്പണിക്കാർ, അതുപോലെ കർഷകർ, അങ്ങനെ പിന്നെ ഒരു ഡോക്ടറുണ്ട്. ആ ഡോക്ടർ അതിനകത്ത് ഡോക്ടറായിട്ട് തന്നെ വേഷമിടുന്നുണ്ട്. അങ്ങനെ ആ പ്രദേശത്തുള്ള ആൾക്കാർ. അപ്പോൾ അവിടെ ഒരു IT പ്രൊഫഷണലായൊരു ശ്രീരേഖാനി എന്ന് പറഞ്ഞൊരു അവരാണ് ഈ സിനിമ നിർമ്മിച്ചിരിക്കുന്നത്. അവരും അതിനകത്ത് വേഷമിടുന്നുണ്ട്. അങ്ങനെ ഞങ്ങളുടെ നാടിന്റെ ഒരു കൂട്ടായ്മ കൊണ്ടുണ്ടായ ഒരു സിനിമയാണ്.
ഒരു സിനിമയാണത്. അപ്പം എന്തുകൊണ്ടാണ് നാട്ടിലുള്ളവരെ തന്നെ അല്ലെങ്കിൽ പുതുമുഖങ്ങളെ മാത്രം തന്നെ വെച്ചിട്ട് ഇങ്ങനെ ഒരു സിനിമ ചെയ്യാൻ കാരണം?
പുതുമുഖങ്ങളെ വെച്ച് അല്ല, നമ്മൾ വലിയ ബിഗ് സ്ക്രീനിൽ വലിയ ആൾക്കാരെ, വലിയ നടന്മാരെയൊക്കെ വെച്ച് സിനിമ ചെയ്യാൻ നമ്മളെ കൊണ്ടാകില്ലാത്തതുകൊണ്ട് നമ്മളൊരു പുതിയ ആൾക്കാർ, പുതിയ ഒരു, ഞാൻ വലിയ സിനിമകളൊന്നും സംവിധാനമൊന്നും ചെയ്തിട്ടില്ല. ചെറിയ ഒന്ന് രണ്ട് ഷോർട്ട് ഫിലിമുകൾ മാത്രമേ ചെയ്തിട്ടുള്ളൂ. അപ്പം സാധാരണ ഒരു നമ്മളിപ്പോൾ ഒരു ആർട്ടിസ്റ്റിനെ വിളിച്ചാൽ പോലും ആരാണ് മെയിൻ ക്യാരക്ടർ ചെയ്യുന്നതെന്ന് ചോദിക്കുക, അല്ലെങ്കിൽ അങ്ങനെയുള്ളവരിലേക്ക് എത്തിപ്പെടാൻ നമുക്കാവില്ല. അതൊരു പ്രധാനപ്പെട്ട ഘടകം. പക്ഷേ എന്താണ് സിനിമ ചെയ്യണമെന്നുള്ള നാട്ടുകാരുടെ ആഗ്രഹം, അതായത് നാട്ടുകാരുടെ എന്ന് പറഞ്ഞാൽ ഈ ഒരു കഥ പറഞ്ഞ സമയത്ത് നമ്മുടെ കൂട്ടുകാരോടൊക്കെ ഇങ്ങനെ പറഞ്ഞു. അപ്പോൾ അവരെല്ലാവരും കൂടി കൂടിച്ചേർന്ന് നമ്മളൊരു കൂട്ടായ്മ തന്നെ ഉണ്ടാക്കി. ആ കൂട്ടായ്മയുടെ ഭാഗമാണ് ഇതൊരു സിനിമയായി, വലിയൊരു സിനിമയായിട്ട് നമുക്കത് ചെയ്യാമെന്നുള്ള ഒരു ചർച്ച വന്നതും ഇത് സിനിമയാകുന്നതും അങ്ങനെ. അപ്പോൾ അതിന്റെ ഭാഗമായിട്ട് എല്ലാവരും ചെയ്തു. പക്ഷേ ഈ സിനിമ ഞങ്ങൾ ചെയ്ത് കഴിഞ്ഞതിന് ശേഷം, ഇത് സിനിമയായതിനു ശേഷം ഇതിനകത്തൊരു മുഖമില്ലാത്തത് ഒരു വളരെ നന്നായി എന്നാണ് തോന്നുന്നത്. കാരണം ഒരു മുഖം പ്രസൻറ്റ് ചെയ്യാതെ ഈ ഒരു കഥയിലൂടെ ഇങ്ങനെ പോകുന്നതുകൊണ്ട്, എല്ലാവരും പുതുമുഖങ്ങളായതുകൊണ്ട് അതാണ് ഈ സിനിമ അതിന്റെ നല്ലൊരു ഏറ്റവും നല്ല പോയിന്റ് എന്ന് ഇപ്പോൾ തോന്നുകയാണ്.
എല്ലാവരും പുതുമുഖങ്ങളാണ് ഏറ്റവും വലിയ ഹൈലൈറ്റ് എന്ന്. ഓക്കെ, അപ്പം ഈ ഒരു തിരുത്തം എന്ന് പറഞ്ഞ സിനിമയിൽ എന്താണ് താങ്കളുടെ കഥാപാത്രം?
ഞാൻ ജോഷിയേട്ടന്റെ മോനായിട്ടാണ് അഭിനയിക്കുന്നത്. ഇത് മെമ്പർ സന്തോഷ് കുമാർ MP, ഒരു ചെറുപ്പാലാണ് ഇതിൽ ചെയ്യുന്നത്.
ഓ, അപ്പോൾ പാസ്റ്റ് കാണിക്കുമ്പോഴാണല്ലേ?
അപ്പോൾ ഇങ്ങനെ ഒരു മൂവി എടുക്കുന്ന സമയത്ത് ഇപ്പം വന്യമൃഗങ്ങളാണ് ഇതിൻ്റെ ഒരു പശ്ചാത്തലമായിട്ട് വരുന്നത്.
വന്യമൃഗങ്ങൾ ഇതിൻ്റെ ഒരു പശ്ചാത്തലം അല്ല ശരിക്കും. അതായത് ആ ഗ്രാമത്തെക്കുറിച്ച്, ഒരു ഗ്രാമം, ഒരു നിഷ്കളങ്കമായ ഒരു ഗ്രാമം, ആ ഗ്രാമത്തിൽ ചെറിയ തോതിലാകെയുള്ളൊരു പ്രശ്നം ചെറിയ വന്യമൃഗങ്ങളുടെ ശല്യം, ഈ കപ്പ അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ പന്നിയൊക്കെ തിന്ന്, അത് മാത്രമേ ആ ഗ്രാമത്തിലുള്ള പ്രശ്നങ്ങളുള്ളൂ. ആ ഗ്രാമത്തിലേക്ക് ഒരു പുതിയൊരു വീട്ടുകാർ വരിക. അപ്പോൾ അവർ വന്നു കഴിഞ്ഞ ശേഷം അവർക്കുണ്ടാകുന്ന അവിചാരിതമായിട്ടുണ്ടാകുന്ന ഒരു അപ്രതീക്ഷിതമായൊരു സംഭവ വികാസവും അത് ആ നാടിനെ മൊത്തം ബാധിക്കുന്നതുമായ ഒരു കഥയാണ്. അപ്പോൾ അതിനെ സമൂഹം, അവർ നാട്ടുകാരെല്ലാം കൂടെ ചേർന്ന് വീണ്ടും അതിനെതിരെ പോരാടി വീണ്ടും ആ ഗ്രാമത്തിൻ്റെ നിഷ്കളങ്കത തിരിച്ചു കൊണ്ടുവരുന്നു.
അങ്ങനെയായിരുന്നു.
അങ്ങനെ
അപ്പോൾ ഓരോ ക്യാരക്ടർ ചൂസ് ചെയ്തപ്പോൾ നാട്ടിലെ തന്നെയുള്ളവരാണല്ലോ. അപ്പോൾ ഓരോരുത്തരെ ചൂസ് ചെയ്തത് എന്തർത്ഥത്തിൽ അല്ലെങ്കിൽ എങ്ങനെയാണ് ഇനി ആളെ കൊണ്ട് സാധിക്കുമെന്ന് വിചാരിക്കുന്നത്?
അത് ഞാൻ പിന്നെ ഒന്ന്, നമ്മുടെ നാട്ടിൽ ഒരുപാട് അമ്പലങ്ങൾ, പള്ളികൾ, ക്ലബ്ബുകൾ, വായനശാലകളൊക്കെ ഒത്തിരിയുണ്ട്. അപ്പോൾ അവിടെ എല്ലാ വർഷവും ഒരു വർഷം തന്നെ ഒന്നും രണ്ടും പല പരിപാടികളും സംഘടിപ്പിക്കാറുണ്ട്. അപ്പോൾ ആ പരിപാടികളിലൊക്കെ സ്ഥിരമായിട്ട് പിന്നെ നാട്ടുകാരെ വെച്ചിട്ട് ഒരുപാട് പിന്നെ നാടകമാണെങ്കിലും ഡാൻസാണെങ്കിലും പാട്ടാണെങ്കിലും അങ്ങനെ ഒരുപാട് വർക്ക് ചെയ്തു. അപ്പോൾ അതിൽ നിന്ന് നാട്ടിലുള്ള ഒരുപാട് കലാകാരന്മാരെ നമുക്കറിയാം. നമ്മളിതെല്ലാം കണ്ടിങ്ങനെ നടക്കുന്നുണ്ട്. ഒരു നാട്ടിലുള്ള ഓരോ കലാകാരന്മാരെയൊക്കെ നമുക്ക് അറിയാം. പിന്നെ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞാനൊരു 10-15 വർഷമായിട്ട് അവിടെ ഒരു കരാട്ടെ സ്കൂൾ നടത്തുന്നുണ്ട്, ചെറിയൊരു കരാട്ടെ. അപ്പോൾ അതിൽ വരുന്ന കുട്ടികളും ആ കുട്ടികളുടെ മാതാപിതാക്കളും ഒക്കെ ആയിട്ട് ഇപ്പം നല്ല ബന്ധങ്ങളുള്ളതുകൊണ്ട് നമ്മളിപ്പോൾ ഒരു കഥാപാത്രം എഴുതുമ്പം അത് നമ്മൾ എഴുതുന്ന സമയത്ത് നമുക്ക് ഇവരെ കൊണ്ടത് ചെയ്യാൻ സാധിക്കും, അല്ലെങ്കിൽ ഇന്നയാളത് ചെയ്യാൻ സാധിക്കുന്നു, പെട്ടെന്ന് നമുക്ക് നമ്മുടെ മെമ്മറിയിൽ വരും ഓരോ ആൾക്കാർ.
അങ്ങനെയായിരുന്നു.
അങ്ങനെയാണ്.
ഓക്കെ. അപ്പം നേരത്തെ സംസാരിച്ച സമയത്ത് നേരത്തെ കുട്ടികൾ പറഞ്ഞിരുന്നു ലഹരി ഒരു തീമാണ് ഇതിനകത്ത് എന്ന് പറഞ്ഞിരുന്നു. പിന്നെ ഈ വന്യമൃഗങ്ങൾ എന്ന് പറഞ്ഞാൽ മറ്റൊരു ചെറിയൊരു ഭാഗമാണ്. അപ്പോൾ ഇങ്ങനെയുള്ള തീമിൽ ഇതിന് മുന്നേയും സിനിമകൾ ഇറങ്ങിയിട്ടുണ്ട്.
ഉണ്ടാവും.
എന്നിട്ടും ഇങ്ങനെ ഒരു തീം ചൂസ് ചെയ്യാനായിട്ട് എന്തെങ്കിലും പ്രത്യേക കാരണമുണ്ടോ?
ഈ സിനിമ എന്താണ് അത് ഞാൻ ഈ സിനിമയിലുള്ളിലുള്ള കാതലെന്ന് പറഞ്ഞാൽ ഞാൻ പറയാം, ഈ സിനിമയുടെ കഥ ഞാൻ സന്തോഷ് കുമാറിനോട് പറഞ്ഞ സമയത്ത്, MPയോട് പറഞ്ഞ സമയത്ത് അദ്ദേഹം ഇതിൻ്റെ കഥാമൂല്യം അതിൻ്റെ ഒരു ജനങ്ങളിലേക്ക് എത്തണമെന്ന ആഗ്രഹം കൊണ്ടാണ് പുള്ളി അതിനകത്ത് സന്തോഷമായിട്ട് അഭിനയിക്കാൻ സ്വീകരിച്ചത്.
സ്വീകരിച്ചത്?
അപ്പോൾ ഇതിനകത്തുള്ളൊരു നല്ലൊരു സന്ദേശമുണ്ട് ഈ സിനിമയ്ക്ക്. നല്ലൊരു സന്ദേശം മാത്രമല്ല, നല്ല കോമഡിയുണ്ട്, നല്ല മനോഹരമായ പാട്ടുകളുണ്ട്, നമ്മൾ പിന്നെ കേൾക്കാൻ തോന്നുന്ന പാട്ട്. ഒന്ന് സുദീപ് കുമാറാണ് പാടിയിരിക്കുന്നത്, ഒന്ന് നമ്മുടെ നാട്ടിലുള്ള കലാകാരനൊരു മ്യൂസിക് മാഷുണ്ട്, മാഷാണ് അത് പാടിയിരിക്കുന്നത്. അതുപോലെ പിന്നെ ഞങ്ങളുടെ നാടിൻ്റെ പ്രകൃതി ഭംഗി കംപ്ലീറ്റ് ഇതിനകത്ത് ഞങ്ങൾ ഒപ്പിയെടുക്കാൻ ശ്രമിച്ചിട്ടുണ്ട്. അത് വളരെ ഗ്രാമഭംഗിയുള്ള നിഷ്കളങ്കമായ ഒരു കഥയാണ്. എങ്കിലും അതിനകത്ത് ഒരുപാട് ചിരിക്കാനുണ്ട്, ഒരുപാട് ചിന്തിക്കാനുണ്ട്. നിങ്ങൾക്ക് തിയേറ്ററിൽ പോയിരുന്ന് നമുക്ക് ഈ ഒരു സിനിമ കണ്ടു കഴിയുമ്പം ഒരു എന്തോ ഒരു സാധനം നമ്മുടെ കൂട്ടത്തിൽ തരും.
അങ്ങനെയാണ്. അപ്പം ആ ഒരു പോസ്റ്ററിൽ കണ്ടിരുന്നു ഒരു വ്യക്തി അല്ലെങ്കിൽ ഒരു ആർമി മാൻ്റെ ഒരു വേഷം കണ്ടിരുന്നു. എന്താണ് ആ ഒരു കഥാപാത്രം?
ആ ഒരു കഥാപാത്രം, ആ ഒരു പോസ്റ്ററും നിങ്ങൾ സിനിമയിൽ കാണാം.
സിനിമയിൽ കാണാൻ വന്നത്. ഓക്കെ, അപ്പോൾ എന്തായാലും ഈ സിനിമയുടെ മുമ്പിലും പിന്നിലും അതായത് മുന്നിലും പിന്നിലും പ്രവർത്തിച്ച എല്ലാവരും നല്ലൊരു നിലയിലെത്തട്ടെ.
പിന്നീട് പ്രവർത്തിച്ചു.
അപ്പോൾ പ്രേക്ഷകരോട് എന്താ പറയാനുള്ളത്?
പ്രശ്നങ്ങളോട് നിങ്ങൾ നിർബന്ധമായിട്ടും നമ്മളൊരു സിനിമ കാണാൻ വേണ്ടി പോകുമ്പോൾ, ഇന്നത്തെ കാലത്തെ സിനിമ നമ്മളെ ഒരു വല്യച്ഛനും മുത്തശ്ശനുണ്ടെങ്കിലും മുത്തച്ഛനുണ്ടെങ്കിൽ നമ്മുടെ മക്കളെ, പേരക്കുട്ടികളെ എല്ലാവരും ചേർത്ത് പിടിച്ച് നമുക്ക് തിയേറ്ററിൽ പോയിരുന്ന് കാണാൻ പറ്റാവുന്ന ഒരു സിനിമയാണ് എന്ന് നമുക്ക് ഒരു ഗ്യാരണ്ടി പറയാൻ പറ്റും. കാരണം ഞങ്ങളുടെ ഈ സിനിമയ്ക്ക് പിന്നെ ഒരുപാട് ആശംസകൾ തന്ന ആൾക്കാരുണ്ട്. ഒന്ന് ഞങ്ങളുടെ പിന്നെ തലശ്ശേരി അതിരൂപത പിന്നെ മെത്രാപ്പോലിത്ത മാർച്ച് ജോസഫ് പാംപ്ലാനി പിതാവ്, പിന്നെ അതുപോലെ തന്നെ നമ്മുടെ ശൗര്യചക്ര മനോജ് സാറ്, പിന്നെ അതുപോലെ ഡോൺ ബോസ്കോ കോളേജ് പ്രിൻസിപ്പൾ അച്ഛൻ, അങ്ങനെ സമൂഹത്തിൽ നമ്മുടെ ഇടവക വികാരി, അങ്ങനെ ഒരുപാട് പേര്. പിന്നെ അതുപോലെ ബെൻഹിൽ കോളേജിലെ അച്ഛൻ, ആ ബെൻഹിൽ സ്കൂളിൽ ഞങ്ങൾ ഷൂട്ട് ചെയ്തിട്ടുണ്ട്. 10,000 പിള്ളേരും ഒക്കെ വെച്ചിട്ട് ആ സ്കൂളൊക്കെ ഷൂട്ട് ചെയ്തിട്ടുണ്ട്. അതുപോലെ പിന്നെ ഒരു ഇൻസ്പെക്ടർ ഓഫ് പോലീസ് ഒരു വിനോയ് സാറ് നല്ല ഒരു ആശംസകൾ ഞങ്ങൾക്ക് പറഞ്ഞു. അങ്ങനെ ഒരുപാട് സമൂഹത്തിലുള്ള ഒരുപാട് പേര് ഇതിന് ആശംസകളായിട്ട് വരുന്നുണ്ട്. അപ്പോൾ അവർ ഒരു കുറച്ച് പേര് സിനിമ കണ്ടതാണ്, കണ്ടിട്ടാണ് അവർ ഈ ആശംസ നൽകുന്നത്. നിങ്ങളെന്തായാലും കുടുംബമായി പോയി കാണണമെന്ന് പറയുന്നത് കൊണ്ടാണ്.
ഓക്കെ, അപ്പം ഇയാൾ മുന്നേ അഭിനയിച്ചിട്ടുണ്ടോ?
അതുകൊണ്ട്
ഇല്ലില്ല, ആദ്യമായിട്ടാണ്.
ആദ്യമായിട്ടാണ് അഭിനയിക്കുന്നത്.
ആദ്യമായിട്ട്.
അപ്പോൾ ഫസ്റ്റ് ടൈം അഭിനയിച്ചപ്പോൾ ഒരു എക്സ്പീരിയൻസ് എന്തായിരുന്നു?
അത് ക്യാമറേൻ്റെ മുമ്പിൽ വരുമ്പോൾ ഉള്ള ചെറിയ ഫിയർ, പിന്നെ ജോഷിയേട്ടനൊക്കെ മുമ്പേ പരിചയമുള്ളതുകൊണ്ട് അത് കുറച്ച് കുറവുണ്ട്.
ആ ഒരു ടെൻഷൻ കുറവുണ്ടെന്ന്.
ജോഷി
ഇപ്പോഴും ആ ഒരു പേടിയുണ്ടോ ഇങ്ങനെ ക്യാമറ മുമ്പിൽ സംസാരിക്കുമ്പോഴും?
ആ ക്യാമറേൻ്റെ മുമ്പിൽ ചെറിയ.
അത് മിണ്ടാതിരുന്നപ്പോൾ തോന്നി നല്ല ടെൻഷനുണ്ട്, എല്ലാം സാർ തന്നെയാണ് പറയുന്നത്. അപ്പോൾ എന്തായാലും ഓൾ the best സിനിമയ്ക്കും നിങ്ങളുടെ എല്ലാവരുടെയും ഭാവിക്കും. Thank you, thank you.
Okay, thank you, thank you.